കൊള്ള തടയുകയും ചെയ്യാം. എന്തുകൊണ്ടാണ് സ്വർണ്ണക്കൊള്ളയെ പിണറായി വിജയൻ ഇത്രയേറെ ഭയക്കുന്നത്? പിണറായി വിജയന് സ്വർണ്ണക്കൊള്ളയുടെ, ശബരിമലയിലെ സ്വർണത്തിന്റെ ഭാഗം ലഭിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ എന്തിനാ EDയുടെ അന്വേഷണത്തിനെ ഭയക്കുന്നത്? സത്യസന്ധമാണെങ്കിൽ ED അന്വേഷിച്ചോട്ടെ എന്നല്ലേ പറയണ്ടേ? കൊല്ലത്ത് EDയുടെ മുന്നേറ്റത്തെ, പ്രവർത്തനത്തെ, കോടതി പ്രവർത്തനത്തെ എന്തുകൊണ്ടാണ് തടയാൻ ശ്രമിക്കുന്നത്? അപ്പൊ സ്വർണ്ണക്കൊള്ളയെ, സ്വർണ്ണക്കള്ളക്കട, അതായത് ശബരിമലയിൽ നിന്നുള്ള സ്വർണ്ണക്കടത്തിനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ് ജനങ്ങളിൽ നിന്ന് വിസ്മൃതിയിലാക്കാനുള്ള ശ്രമമാണ് ഇപ്പൊ നടക്കുന്നത്. ഇപ്പോ 15 മിനിറ്റ് മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയി അറസ്റ്റ് ചെയ്യാന്നാ. അതിന് പിണറായിയുടെ പോലീസ് വേണോ? അതിന് നാട്ടുകാർ പോയി ചെയ്യൂലേ? പോലീസ് അന്വേഷിച്ച് കണ്ടെത്തണം. അതാണ് പോലീസ്. പ്രതി എവിടെയെന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തണം, അതിനാണ് പോലീസ്. നിങ്ങൾ കാണിച്ചു തന്നാൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാന്ന് ഇപ്പൊ പറഞ്ഞ. കോഴി കൂവിയാൽ നേരം വെളുക്കും എന്ന് പിണറായി വിജയൻ വിചാരിക്കണ്ട. കോഴി കൂവിയാൽ നേരം വെളുക്കില്ല, സൂര്യൻ ഉദിക്കുക തന്നെ വേണം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ് ശബരിമലയെ തടയാൻ നോക്കണ്ട. ശബരിമലയുടെ കൊള്ളയെ, ശബരിമലയുടെ മോഷണത്തെ, ശബരിമലയുടെ സ്വർണ്ണ തട്ടിപ്പിനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് വെച്ച് പ്രതിരോധിക്കാനാണ് മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിക്കുന്നത്. കൊള്ളക്കാരെ സംരക്ഷിക്കാനാണ്, സ്വർണ്ണക്കൊള്ളക്കാരെ സംരക്ഷിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷണം ഒരുക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് കേരളത്തിൽ സംരക്ഷണം ഒരുക്കുന്നത് കേരള പോലീസാണ്. തെക്കും വടക്കും നടക്കുക, കോടതിയിൽ പോവുക, വക്കീൽ ഓഫീസിൽ പോവുക, നേരിട്ട് ഒപ്പിടുക, പോലീസിന് മാത്രം കാണാനില്ല. ഒന്നുകിൽ പിണറായി വിജയൻ പറയണം, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തത് പോലീസിന്റെ പരാജയമാണെന്ന് പറയണം.